ഹൈ, എന്താ പറ്റി നിനക്ക്? ആരെങ്കിലും നിന്നെ തല്ലിയാ?
ഒന്നും പറയണ്ട എന്റെ വിൽസേട്ടാ, ഒരു പട്ടി ഓടിപ്പിച്ചിട്ടതാ.
പട്ടി ഓടിച്ചിട്ട് എങ്ങനെയാടാ കണ്ണൊക്കെ ചോന്നിരിക്കണേ?
അത് ഓടിപ്പിച്ചിട്ടപ്പോ മധുരചാടിന്റെ ഇടയിലെ കാല് തെറ്റി വീണ്
അമ്മ മഞ്ഞമാരുള്ള വീട്ടിലെ പട്ടിയല്ലേ?
ആ.
ഒരു ജാതി സാധനം ഇഷ്ടത്, ഒരു വകതിരില്ലാത്ത സൈസാ. പട്ടീനെ കടിച്ചില്ലല്ലോ. എന്നാ പിന്നെ നമ്മുടെ ഒരു മരുന്നുണ്ട്. ഓ, ശരിക്കും ക്ഷീണിച്ചൂടെ. ദേ ഇത് അങ്ങട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ചു.
ഏയ്, കണ്ണിലാണോ കമ്മ്യൂണിസ്റ്റ് ചോദിക്കണ വിൽസേട്ടാ?
ഹേയ്, കമ്മ്യൂണിസ്റ്റ് നല്ലതാടാ.
ആ അറിയാം.
ആ ഇവിടെ എടുത്തു, ഇവിടെ എടുത്തു. എത്രയായി?
ഇതാരാണോ?
ആ ബാക്കി വേണ്ട, വെച്ചോ വെച്ചോ. വിൽസൺ ഭായ്,
ഹൈ ഗിൽബർട്ട് ഭായ്, എന്താണ് ഷർട്ടൊക്കെ ഇല്ലാണ്ട് ഓട്ടോയില് ചൂടുകാരനാ?
ഒന്നും പറയണ്ട ഭായ്, അവിടുന്ന് ബൈക്കിനാണ് വന്നത്.
ആ,
ഇവിടെ വന്നപ്പോ ഒരു മച്ചൻ നൈസായിട്ട് ചൂണ്ടി.
ഷർട്ടും ചൂണ്ടി
ഷർട്ട് ദേഷ്യം വന്നപ്പോ ഞാനത് ഊരി കത്തിച്ചു കളഞ്ഞു. 2000 രൂപ പോട്ടേന്ന് വെച്ച്.
വന്നേ ചോദിക്കട്ടെ, ഇതെവിടെ വച്ചന് സംഭവം?
ഹൈവേ നിങ്ങൾ തിരിയുമ്പോ
ഹൈ, ഇപ്പൊ നമ്മുടെ ഗലിയാണല്ലോ.
ആണാ
ബൈ പേടിക്കണ്ട, ബൈക്ക് ചൂണ്ടിയാ നമുക്ക് പൊക്കാം.
കിട്ടുവോ?
അതിന് പറ്റിയ ആളൊക്കെ നമ്മുടെ അടുത്തുണ്ടെന്ന് ദോണ്ട് പറയുന്നു.
ആണല്ലേ, അടിപൊളി, സൂപ്പർ.
ദേ വേണമെങ്കിൽ ഷർട്ട് എടുത്തിട്ടു.
ആ
ആ ഹൈ, ടീഷർട്ടൊക്കെ ഇട്ട് ഗ്ലാമറായില്ല. ആ ഗിൽബർട്ട് ഭായ്, ഇത് നമ്മുടെ ചെക്കനാട്ടാ പ്രതീഷ്, നമ്മുടെ full time company.
ആ hi, I am Gilbert from Champakkara. Wilson ഭായിയുടെ പഴയൊരു കമ്പനിയാ.
അതേ, നല്ല തയ്യാണ്, നല്ല വെള്ളവും വളം ഒഴിച്ചൊക്കെ ഒന്ന് വളർത്തിയെടുക്കണം.
ആ ആ
ഡാ, ഇത് നമ്മുടെ ചങ്കണ്ടാ, സ്വർണ്ണ ചങ്ക്.
മൊത്തം എന്താ പറ്റിയേ?
ബസ്സിന്ന് സ്ലിപ്പായി വീണതാ.
ആണോ?
ഹൈ, അപ്പൊ പട്ടി ഓടിച്ചിട്ടാന്ന് പറഞ്ഞിട്ട്?
എന്റെ വിൽസേട്ടൻ ബസ്സിന്ന് സ്ലിപ്പായി വീണ് നേരെ പട്ടിയുടെ മുന്നിലേക്കല്ലേ?
ആ ഹൈ, അപ്പൊ അല്ലടാ, അപ്പൊ ആ പട്ടിയോടെ ബസ് കാത്ത് നിൽക്കായിരുന്നോ?
അതെനിക്കറിയില്ല, അതാ പട്ടീനോട് ഞാൻ ചോദിക്കണം.
പട്ടിയോട് ചോദിക്കണം.
വിൽസൺ ഭായ്, ആ ബൈക്ക് എങ്ങനെയെങ്കിലും തപ്പി കണ്ടുപിടിക്കണമല്ലോ.
ആ ഏയ്, ബൈക്ക് ദേ ഇപ്പൊ ഇവിടെ എത്തൂന്ന്, ബായി പേടിക്കണ്ടാന്ന്.
അപ്പൊ ശരി, വൈകിട്ട് കാണാം.
ആ ശരിടാ.
എടി മഞ്ജു,
ആ ദേ വരണു. എന്താ
മഞ്ജുവേ, ഇതാരുടെ വണ്ടിയാ?
നിങ്ങളുടെ ചേട്ടൻ കൊണ്ടുവന്ന് വെച്ചത്?
അപ്പൊ ആളെന്തി?
ആ ഇവിടെ എവിടെയെങ്കിലും കാണും. ആര് വണ്ടിയാണാവോ?
ഇവിടെ ഇരിക്കുകയാണല്ലേ, ശരിയാക്കി തരാം കേട്ടോ. ആ സാറേ, ഞാനാ പ്രാർത്ഥന, ബ്രാഞ്ച് സെക്രട്ടറി RDP. സാറേ, ഈ KRH 1215 മഹാ കാണാണ്ട് പോവേ കളവ് പോവേ എന്തിനും കേസ് സ്റ്റേഷനിലുണ്ടോ? അല്ല, ഉണ്ടെങ്കിൽ വണ്ടി അമർത്തണ്ടേ, അതുകൊണ്ട് പറഞ്ഞാ.
നീ വല്ല റോളിറക്കല്ലടാ.
ആ ശരി സാറേ.
ഈ വണ്ടി കട്ടോണ്ട് വന്നാണെന്ന് എന്നോട് ആരാ പറഞ്ഞേ? ഏത് വണ്ടി കൊണ്ടുവച്ചാലും അപ്പൊ പറയാ അടിച്ചു മാറ്റിയാണ് അടിച്ചു മാറ്റിയാണെന്ന്.
ഓ, അടിച്ചു മാറ്റാത്ത ഒരാള് പുണ്യാളനായിട്ടായിരിക്കും 8 പോലീസ് കേസുള്ളത്.
എന്റെ പേരിലല്ലേ, ഞാൻ സഹിച്ചോളാം.
താൻ സഹിക്കും, തനിക്ക് നാണവും മാനവും ഇല്ലല്ലോ. അതുപോലെയല്ല ഞങ്ങള്. അതെ, മാന്യം മര്യാദക്ക് ജീവിക്കുന്ന ആൾക്കാരെ ഇവിടെ. താൻ കട്ടതും മോട്ടിച്ചതും കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല വീട്ടിലോട്ട്.
ആ ഞാൻ ഈ വീട്ടിൽ കയറരുത്, അതല്ല എന്റെ ഉദ്ദേശം. മനസ്സിലാവണ്ട നിന്റെ ഉള്ളിലിരിപ്പ്. അതെ, തന്തേന്നല്ല നിനക്ക് വീട് മാത്രമേ എഴുതി വെച്ചുള്ളൂ, ബാക്കി സ്ഥലം ഉണ്ടല്ലോ. ഭാഗം വെക്കണ ഭാഗം വെക്കുക, പ്രശ്നം തീർന്നില്ലേ?
ഭാഗം വെക്കേ?
ആ
എന്തെടുത്തിട്ട് ഭാഗം വെക്കാൻ? ഇയാളെ സ്റ്റേഷൻ നടക്കാനും കോടതി കിട്ടി രൂപ 80,000 എനിക്ക് ചെലവുണ്ട്.
ഓ,
ആദ്യം പൈസ തന്നിട്ട് മതി ഭാഗം വെപ്പും അവകാശമൊക്കെ.
വെറുതെ 50,000 ഉലുവിക്കേണ്ട നീ കിടന്ന് തൊള്ള വിളിക്കണേ. എടാ വേണമെന്ന് വെച്ചാൽ നാളെ നേരം വെളുക്കുമ്പോ നിന്നെ കാശാൻ തരും. ആ
ആ തനിക്കൊക്കെ നേരം വെളുക്കും, വേറൊന്നുമല്ല, തൻ്റെയൊക്കെ പരിപാടി രാത്രിയാണല്ലോ. ഏടാ അധ്വാനിച്ച് ജീവിക്കടോ, അതാണ് മാന്യത.
ഔ, ഒരു മാന്യൻ.
എന്തിയേ?
എടാ നാട്ടുകാരുടെ കയ്യിന്ന് കാശ് പിടിച്ചിട്ട് അത് പൂത്തി വെക്കല്ലേ നിന്റെ പണി, പാർട്ടിക്കള്ള.
അതെ, അനാവശ്യം പറഞ്ഞ ചേട്ടനാ നോക്കൂല, അടിച്ചേക്കള ഞാൻ പൊളിക്കും ഞാൻ.
എന്തുട്ടാ ഈ പിള്ളേര് കാട്ടണേ?
എന്നാ പൊളിക്കടാ, പൊളിക്ക്. അതെ, കാര്യം പറയുമ്പോ ചേട്ടനെ കയ്യും കൊണ്ട് കാര്യമൊന്നുമില്ല. ആ നോക്കടാ, എന്നെ നീ പൂത്തി വെച്ചിരിക്കുന്ന കള്ളപ്പണം, കൈക്കൂലിപ്പണം ഇപ്പൊ പോലീസ് വന്ന് പൊക്കും.
ഇയാള്
അന്നപ്പോ നാട്ടുകാർക്ക് മൊത്തം അറിയാലോ ഇവന്റെ മാന്യത. കേറി പോടാത്ത്. അവൻ ചേട്ടനെ ഓട്ടോക്ക് ചെയ്ത് കിട്ടിയത് പോരാ, അവന്റെ ഡയലോഗ് അടിക്കണം വെച്ചിട്ടുണ്ടോ എനക്ക്? ആ.
ഇയാളൊക്കെ എങ്ങനെ ചേട്ടനെ ജനിച്ചത്? ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് വന്നേ, ചോറോളുമ്പ് പോളാണ്.
അതെ, മത്ത കുത്തിയ കൊമ്പളം മുളക്കില്ലല്ലോ.
കള്ളാധികള്ളൻ നമസ്കാരം.
സംഗതി വക്കീൽ പറയണൊക്കെ ശരിയാണ്. ഒരു ഒത്തീർപ്പാക്കിയില്ലെങ്കിൽ 3 വർഷം അകത്ത് പോയി കിടക്കേണ്ടി വരും.
ആ വേണ്ടി വരും.
പക്ഷെ 1.5 ലക്ഷം രൂപയല്ലേ നിങ്ങൾ ചോദിക്കണത്? ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് തരാനാണ്?
താൻ എവിടെന്നെങ്കിലും ഉണ്ടാക്കടൂ.
അങ്ങനെ പറയല്ലോ വക്കീലേ. ഞങ്ങളെപ്പോലെ കുറച്ച് കള്ളന്മാരും കുറ്റവാളികളൊക്കെ ഉള്ളതുകൊണ്ടാ കോടതി തന്നെ കഴിഞ്ഞു പോണത്. അത് മറക്കണ്ട. അതുകൊണ്ട് മയത്തിലൊക്കെ പറ.
ആ എന്നാ പിന്നെ 1 ലക്ഷത്തിന് ഉറപ്പിക്കാം.
വക്കീൽ ഇതെന്താണ് ഈ പറയണത്? 1 ലക്ഷം എന്റെ കയ്യിൽ വേണ്ടേ?
എന്നാ പിന്നെ താൻ മുങ്ങാൻ നോക്ക്.
ആ മുങ്ങണോ വേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. വക്കീലട പറണ്ട. 15-ാം തീയതി കേസ് വെച്ചേക്കണത്.
ആ.
അതിനുമ്പ് ഒരു തീരുമാനം ഉണ്ടാക്കാം. ശരി, ഞാൻ വിളിക്കാം.
എന്താണ് ഭായി ഒരു ചിന്തപ്പാടല്ലേ?
സീനാണ് ബൈ, കുറച്ച് പൈസ ഉണ്ടാക്കണം. ശ്ശെ. അല്ല ബൈ, ബൈക്കിന്റെ കാര്യം എന്തായി? ഒന്ന് വിളിക്ക് ബൈ.
ഞാൻ വിളിച്ചാന്നേ, പക്ഷെ ആന എടുത്തില്ല.
വേറെ ഏത് വണ്ടിയാണെങ്കിലും പോട്ടേന്ന് വെക്കാം, ഇത് അച്ഛൻ്റെ വണ്ടിയാണ്.
അച്ഛൻ്റെ വണ്ടിയാ? സോ അച്ഛൻ്റെ വണ്ടിയെന്ന് പറയണ്ട ഭായി. ഇപ്പോൾ എനിക്ക് ഭായിയുടെ വിഷമം ശരിക്കും മനസ്സിലായത്. അച്ഛൻ്റെ വണ്ടി പോയാൽ ആർക്കായാലും ഫീലിങ്സ് ആവും.
ഫീലാവൂല്ലേ?
ഇപ്പൊ തന്നെ ഭായിയുടെ ബൈക്ക് ശരിയാക്കി ഇപ്പൊ ശരിയാക്കി തരാം. അറിങ്ങി
ചുമക്കരക്കാരി പെണ്ണ് പേഴ്സൽ വല്ലതുണ്ടാ? ഒരു കൊച്ചു മാരുതിക്കാർ കിട്ടിയിരുന്നെങ്കിൽ. ഹായ് താക്കോലല്ലേ മഹ. പുണ്യാള കാത്തോളേ.
അയ്യോ എന്റെ വണ്ടി. ഡാ, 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 കള്ളൻ. മിശിഹാ, എന്റെ യമഹ.
എന്റെ മഹ എന്തായി ബായ്? വല്ല നടക്കോ?
അടിച്ചോണ്ടിരിക്കണ്ടെന്ന് ബെല്ല് ക്ലിയർ ആയിട്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആളെടുത്ത ഭായിയുടെ ഭാഗ്യം. ആ വണ്ടി നമ്പർ എത്രയാന്ന് പറഞ്ഞത്?
കേരച്ച് 12 15.
കേരച്ച് കേരച്ച് 12 15.
12 15.
കേരച്ച് 12 കേരച്ച് 12 കേരച്ച് 12 15 കേരച്ച് 12 15.
ആ.
അയ്യോ
ഇതെങ്ങനെ എന്റെ ഷർട്ട് അവന് കിട്ടിയത്? അവൻ ഷർട്ട് ഊരാൻ പറ അവനോട്.
ഇരിക്ക, അന്ന് അടങ്ങ്. ഇത് ഞാൻ പറയാറില്ല, ഗിൽബർട്ട് ഭായ് നമ്മുടെ ചമ്പക്കർ കമ്പനി.
ഏത് ചമ്പക്കരാണെങ്കിലും മറ്റേക്കരാണെങ്കിലും ഇവിടെ വന്ന് അഭ്യാസം കാണിച്ചിട്ടില്ല പന്നി.
ഒന്ന് അടങ്ങ്, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്.
അവനോട് ഷർട്ട് ഊരാൻ പറയാൻ.
ഞാൻ പറയാം. ഗിൽബർട്ട് ഭായ് എന്തേത് ഒന്ന് കൂളാ വെച്ചേ. ഇതാണ് ഞാൻ പറയാറുള്ള ശിവൻ, കൗട്ട ശിവൻ.
പറഞ്ഞ നാക്ക് വായിട്ടില്ല ആള് വണ്ടിയായിട്ട് വന്നില്ലേ, അതാണ് ഈ ശിവൻ. ഇപ്പൊ മനസ്സിലായില്ലേ? പോയൊരു സോറി പറഞ്ഞു.
സോറിയാ, കൗട്ടാണെങ്കിലും മൂട്ടാണെങ്കിലും അച്ഛന്റെ വണ്ടി കൊണ്ട് ഈ പന്നി പോയത്.
ശിവ, അതവന്റെ അച്ഛന്റെ വണ്ടിയാണ്, അതാണ് ഫീലായെന്ന്.
അടിച്ചു മാറ്റുമ്പോ അച്ഛൻ്റെ അമ്മാവിൻ്റെ ചോദിക്കാൻ പറ്റുമോ? നിങ്ങൾ അവരോട് എന്റെ ഷർട്ട് ഊരാൻ പറഞ്ഞേ.
അത് ചെയ്യാം, അത് റെഡിയാക്കാം, റെഡിയാക്കാം. നിങ്ങൾ രണ്ടുപേരും കലിപ്പൊന്ന് അവസാനിപ്പിക്ക്. രണ്ടുപേരും എന്റെ ചങ്കാണെന്ന് ചങ്ക്. ഭായി, ഈ ഇരിക്കണ ആരെന്ന് മനസ്സിലായ? ഈ അടുത്തിടയ്ക്ക് മൂലങ്കാവ് ടെക്സ്റ്റൈൽസ് കുത്തി തുറന്ന് 5 ലക്ഷം രൂപ അടിച്ചില്ലേ, ആ ഡാവണിത്, ഒമന്തി ഡാവ്. നമ്മുടെ കൗട്ട ശിവന്ന്. ആ വാ വാ വാ, നമ്മുടെ കമ്പനി ഒരു പ്രശ്നമില്ലെന്ന് ഒരു സോറിയാ പറഞ്ഞു.
ശിവേട്ടാ, നമ്മളെ കൂടി കുറച്ച് നമ്പറൊക്കെ പഠിപ്പിച്ചതാ.
അതിന് ഡെഡിക്കേഷൻ വേണം, ഡെഡിക്കേഷൻ നിനക്കുണ്ടോ അത്? ആ
ബൈ, സോറി.
എന്തുണ്ട് സോറി?
അതെ, അങ്ങേരെ ഷർട്ട് അങ്ങോട്ട് ഊരി കൊടുത്തേക്ക്, സോൾവ് ആവട്ടെ. ആ
ആളറിയാതെ പറ്റിയതാണ്. അച്ഛൻ്റെ വണ്ടിയാണ്, അതാണ് എനിക്ക് കലിപ്പായത്.
ആ തൽക്കാലം ഊരണ്ട. പക്ഷെ ഇതാരും ക്ഷമിക്കും? മൂന്ന് മൂന്നര പെക്ക കിടക്കണേ, ക്ഷമിക്കപ്പെട്ട കാര്യമാണോ അത്? ഏ
ഞാനെന്ത് ചെയ്ത്?
കാശ് കൊടുത്ത് കിട്ടുന്ന സാധനമല്ലത്, നമുക്ക് സംഘടിപ്പിക്കാന്ന്.
ഐ അതന്നെ ഞാനും പറഞ്ഞേ, malayalam പറഞ്ഞ മനസ്സിലാവില്ലേ?
എങ്ങനെയെങ്കിലും കുറച്ച് സാധനം സംഘടിപ്പിക്കണം. ഇല്ലെങ്കിൽ ഫുൾ ടൈം ചൊറിഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ കുരിശാവും. കൗട്ട കൗട്ട, ഫുൾ ടൈം കൗട്ടയാണ്. ആ
എന്തായാലും സാധനം വാങ്ങിക്കണല്ല.
അല്ല, കാശുണ്ടോ?
കാശ് ഞാൻ ഒരു തമിഴിൻ്റെ കുറച്ച് പൈസ ഒപ്പിച്ചിട്ടുണ്ട്.
ആ ഓ, പലിശക്ക?
ആ പലിശക്ക.
ആ അടിപൊളി. എന്നൊരു 3 എണ്ണം വാങ്ങിച്ചോ, പുള്ളി നല്ല പോളിങ്ങാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങിക്കണ്ടല്ലോ. ആ വാ വാ വാ, അത്രേ ഉള്ളൂ, ഡോണ്ട് പറയുന്നു. ആ
ബായ് ബായ് എന്ന് വന്നേ.
ഏയ് ഞാനൊന്നുമില്ല ജി.
ഹാ, എനിക്ക് വഴി അറിയാൻ പാടില്ലെന്ന്, ഒന്ന് വാന്ന്.
ഡാ പ്രതീക്ഷ, നീ ഒന്ന് ചെന്നേടാ. ആ ഈ പട്ടി ഓടിച്ചിട്ട് നീ ഇവിടെ തന്നെ കുത്തിരിക്കേണ്ട കാര്യം എന്താണ്? പട്ടിയൊക്കെ ബസ്സേരി പോയി കാണും, ഒന്ന് പോയെന്ന്.
വിൽസേട്ടാ,
ഇവരൊന്ന് ചാർത്താക്കി ഒരു കരക്കടിപ്പിക്കട്ടെ എന്ന്. ചെന്നേ, ഒന്ന് ഹെൽപ്പ് ചെയ്യ്, ചെല്ല്.
വാ, എണീക്കുന്നു.
ആ
ഇങ്ങട് വാ.
എല്ലാം എന്റെ തലയ്ക്ക് തന്നെ വിഷം.
ചെന്നേ, പെട്ടെന്ന് വന്നോളൂട്ടാ.
ആ അങ്ങനെ പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല.
ഒരു മൂന്നെണ്ണൊക്കെ ഒപ്പിക്കഴിക്കില്ലേ?
പിന്നെ സോറി എന്ന് പറഞ്ഞ 3 എണ്ണാണല്ലോ.
ആ.